പതിനഞ്ചുകാരൻ തോക്കുകൊണ്ട് കളിക്കവേ കയ്യിലിരുന്ന് പൊട്ടി. അടുത്ത് നിന്ന നാലു വയസ്സുകാരന് ദാരുണാന്ത്യം. അമ്മക്ക് ഗുരുതര പരിക്കേറ്റിട്ടുമുണ്ട്. കർണാടകയിലെ മണ്ഡ്യ നാഗമംഗലയിലാണ് സംഭവം നടന്നത്. പശ്ചിമബംഗാൾ സ്വദേശികളായ തൊഴിലാളികളുടെ കുഞ്ഞ് നാലു വയസ്സുകാരനായ അഭിജിത്താണ് മരണപ്പെട്ടത്. നാഗമംഗലയിലെ ഒരു കോഴിഫാമിൽ ഇന്നലെ വൈകിട്ട് അഞ്ചേ മുക്കാലോടെയാണ് സംഭവം നടന്നത്. ആദ്യത്തെ വെടിയുണ്ട തൊട്ടടുത്ത് നിന്ന നാല് വയസ്സുകാരന്റെ വയറ്റിലാണ് കൊണ്ടത്. രണ്ടാമത്തേത് നാല് വയസ്സുകാരന്റെ അമ്മയുടെ കാലിലും കൊണ്ടു. അമിത രക്തസ്രാവത്തെ തുടർന്ന് കുട്ടി തൽക്ഷണം മരിച്ചു. കുട്ടിയുടെ അമ്മയെ തൊട്ടടുത്ത ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിൽ പശ്ചിമബംഗാളിൽ നിന്ന് ജോലിക്ക് വന്ന പതിനഞ്ചുകാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ ഫാം നോക്കി നടത്തുന്നവർ മുറിയിൽ തോക്ക് സൂക്ഷിച്ചിരുന്നു. തോക്ക് പുറത്തെടുത്ത് വെച്ച ശേഷം ഇവർ പുറത്തേക്ക് പോയിരുന്നു. ഇതിനിടയിൽ തൊട്ടടുത്ത ഫാമിൽ ജോലി ചെയ്യുന്ന പതിനഞ്ചുകാരൻ ഇവിടേക്കെത്തുകയായിരുന്നു. പുറത്ത് തോക്കിരിക്കുന്നത് കണ്ട പതിനഞ്ചുകാരൻ അതെടുത്ത് പരിശോധിക്കുകയും അബദ്ധത്തിൽ ട്രിഗർ വലിക്കുകയുമായിരുന്നു. തോക്കിൽ നിന്നും രണ്ട് തവണ വെടിപൊട്ടി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം കോൺഗ്രസ് നേതാവ് നരസിംഹമൂർത്തിയുടെ ഉടമസ്ഥതയിലുള്ള കോഴി ഫാമായിരുന്നു ഇതെന്നും ഈ ഫാമിൽ ജോലി ചെയ്യുന്ന പശ്ചിമബംഗാളിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികളുടെ മകനാണ് മരിച്ചതെന്നും നാഗമംഗലയിലെ പോലീസ് പറഞ്ഞു. അയൽപക്കത്തെ ഫാമിൽ ജോലി ചെയ്യുന്ന മാതാപിതാക്കളോടൊപ്പം കുടുംബത്തെ സന്ദർശിക്കാനെത്തിയതായിരുന്ന പതിനഞ്ച് വയസ്സുകാരനാണ് തോക്കുപയോഗിച്ച് കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ വെടിവെച്ചത്. കുട്ടികൾ കള്ളനും പോലീസും കളിക്കുകയായിരുന്നുവെന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. സുരക്ഷാ ആവശ്യങ്ങൾക്കായി ഒരു ഷെൽഫിൽ സൂക്ഷിച്ചിരുന്ന നിറച്ച തോക്ക് തിര നിറച്ച തോക്കാണ് അബദ്ധത്തിൽ കുട്ടികളെടുത്ത് കളിച്ചത്. എന്നാൽ ഇത് ഒറിജിനൽ തോക്കാണെന്ന വിവരം കുട്ടികൾക്ക് അറിയില്ലായിരിക്കാമെന്നാണ് പോലീസുകാരുടെ നിഗമനം. അതേസമയം വയറ്റിൽ ബുള്ളറ്റ് തുളഞ്ഞു കയറിയ കുട്ടിയെ നാഗമംഗലത്തെ താലൂക്ക് സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അമിത രക്തസ്രാവത്തെ തുടർന്ന് കുട്ടി മരണപ്പെടുകയായിരുന്നു എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം ഫാമിലെ സുരക്ഷാ ചട്ടങ്ങളിൽ വീഴ്ച പറ്റിയെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. നിറച്ച തോക്ക് ഷെൽഫിൽ സൂക്ഷിച്ചത് എന്തിനാണെന്ന് ഇപ്പോൾ അധികൃതർ അന്വേഷിക്കുന്നുണ്ട്. കൃഷിയിടത്തിന്റെ സുരക്ഷയ്ക്കായി സൂക്ഷിച്ച തോക്കിന്റെ ലൈസൻസ് നരസിംഹമൂർത്തിയുടെ പേരിലാണെന്നും പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.